Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേകരക്ഷകൻ, Yesu വേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വചനം, കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും.
നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തു.
ഒരു മൂന്ന് പ്രാവശ്യം വചനം ഉച്ചത്തിൽ പറഞ്ഞ് പഠിക്കുക, മനസ്സിൽ പഠിക്കുക.
കർത്താവ് കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും.
കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. ഒരിക്കൽ കൂടി, കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും, നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. ഹല്ലേലൂയ.
കർത്താവാണ് നമ്മുടെ ആശ്രയം. കുടുക്കിൽപ്പെടാതെ കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. ആരുടെ കുടുക്കില? ആരുടെ കുടുക്കില? ആ പിശാചിന്റെ കുടുക്കിൽപ്പെടാതെ, അന്ധകാര ശക്തിയുടെ കുടുക്കിൽപ്പെടാതെ കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി. ജോഷുവയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം പറയുന്നു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. ഇത് വ്യക്തിപരമായിട്ട് ദൈവം ആവശ്യപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വ്യക്തിപരമായിട്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുക. നിന്റെ വ്യക്തിപരമായ വിശുദ്ധീകരണം അനുസരിച്ച് നിന്റെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ കർത്താവ് അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഓരോ വ്യക്തിയുടെയും വിശുദ്ധീകരണം കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിശുദ്ധീകരണം അത് കർത്താവ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. Hallelujah, hallelujah.
Hallelujah, hallelujah,
നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ അനുഗ്രഹം നമ്മുടെ മേൽ കടന്നു വരുന്നത്. ഒരു വ്യക്തിയുടെ വിശുദ്ധീകരണം ആരംഭിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലുകളും ആരംഭിക്കും. ഒരു വ്യക്തി സ്വയം തന്നെ തന്നെ വിട്ടുകൊടുത്ത് വിശുദ്ധീകരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വചനത്തിന് കീഴടങ്ങുമ്പോൾ, ജീവിതം Yesu വിന് വിട്ടുകൊടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുത ഇടപെടലുകൾ ആരംഭിക്കും. കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ?
hallelujah, hallelujah, hallelujah.
കരമൊന്ന് ഉയർത്തിയടിച്ച്
Yesu വേ ആരാധന, ആരാധന. അല്പം കൂടെ സ്വരമുയർത്തി സ്തുതിക്കാമോ? Yesu വേ എന്ന് വിളിച്ചേ, Yesu വേ, Yesu വേ. പോരാ പോരാ, സ്വരമുയർത്തി വിളിച്ചേ, സർവശക്തിയോടെ വിളിച്ചേ, ഉണർവോടെ വിളിച്ചേ, Yesu വേ.
Praise the Lord, praise the Lord. സങ്കീർത്തനം എഴുപത്തിയേഴ് പത്ത്, അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും ആ വചനം ഒന്ന് ചേർന്ന് പറഞ്ഞ്, അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു.
അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു.
അത്യുന്നതനായ ദൈവം, പിതാവായ ദൈവത്തിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി, ദൈവിക ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞു. ദൈവത്തിന്റെ ശക്തി നമ്മിൽ വെളിപ്പെടുന്നില്ല.
നമ്മുടെ ജീവിതത്തില് ദൈവത്തിന്റെ അത്ഭുത ശക്തി വെളിപ്പെടുന്നില്ല. അതാണ് എൻ്റെ ദുഃഖത്തിന്റെ കാരണം. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ അത്ഭുതങ്ങൾ ചെയ്യും. നീ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ ശക്തി നിന്നിൽ വെളിപ്പെടാൻ പോകുക. നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു. ആ ദൈവത്തിന്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ വചനത്തിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവുണ്ട്, ദൈവത്തിന്റെ ജീവനുണ്ട്. ആ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുക. Yesu പറഞ്ഞു, ഞാൻ പറഞ്ഞ വചനം അത് നിങ്ങൾ കേട്ടു. ആ വചനം കേട്ടപ്പോൾ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വ്യക്തി വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ആദ്യം കേട്ട വചനത്തിൽ നമ്മളിങ്ങനെ കണ്ടു, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും, നാളെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. ഒരു വ്യക്തിയുടെ വിശുദ്ധീകരണത്തിന്റെ അളവ് വർദ്ധിക്കുന്നതനുസരിച്ച് ദൈവസാന്നിധ്യം വെളിപ്പെടും, ദൈവശക്തി വെളിപ്പെടും, അഭിഷേകം വെളിപ്പെടും. ഹല്ലേലൂയ. അശുദ്ധി നിറഞ്ഞവരിലല്ല ദൈവശക്തി വെളിപ്പെടുന്നത്. അശുദ്ധി നിറഞ്ഞവരിലല്ല ആത്മാവിന്റെ ശക്തി വെളിപ്പെടുന്നത്. വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ മേൽ ദൈവശക്തിയുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുക, ദൈവശക്തി തുറക്കപ്പെടുക. രണ്ട് കൊരിന്തോസ് ഏഴിന്റെ ഒന്ന്, പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിന്റെയും ആത്മാവിന്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിന്റെ ആത്മാവിന്റെ എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കാം, ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. ഹല്ലേലൂയ. അത് ശരീരത്തിന്റെയും ആത്മാവിന്റെയും വിശുദ്ധിക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ മക്കളാ. ദൈവമക്കള് ശരീരത്തിലും ആത്മാവിലും വിശുദ്ധി ഉള്ളവരായിരിക്കണം. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ശരീരത്തിന്റെ വിശുദ്ധി, ആത്മാവിന്റെ വിശുദ്ധി, മനസ്സിന്റെ വിശുദ്ധി, ഇതെല്ലാം നമ്മൾ നിരന്തരമായിട്ട് കാത്തു സൂക്ഷിക്കേണ്ടതാണ്. Hallelujah, hallelujah, Hallelujah.
hallelujah.
Hallelujah, Hallelujah.
hallelujah. Yesu വേ നന്ദി.
Yesu വേ നന്ദി.
രണ്ട് കൊരിന്തോസ് ആറിന്റെ പതിനേഴ്. നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടുകരുത്, അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രികളും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരിക. അശുദ്ധിയിൽ ജീവിക്കുന്നവരെ വിട്ട് നിങ്ങൾ ഇറങ്ങി വരിക. ഹല്ലേലൂയ. അശുദ്ധിയിൽ ജീവിക്കുന്നവരെ വിട്ട്, പാപത്തിൽ ജീവിക്കുന്നവരെ വിട്ട്, തിന്മകളിൽ മുഴുകി ജീവിക്കുന്നവരെ വിട്ട് നിങ്ങൾ ഇറങ്ങി വരിക. അശുദ്ധമായതൊന്നും നിങ്ങൾ സ്പർശിക്കരുത്, അശുദ്ധിയിൽ നിങ്ങൾ ജീവിക്കരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തില് യാക്കോബിന്റെ മകനായ ജോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്. യാക്കോബിന്റെ മക്കളിൽ ഏറ്റവും ഇളയ വ്യക്തിയായിരുന്നു ജോസഫ്. പിതാവിന് ജോസഫിനെ ഒത്തിരി സ്നേഹമാണ്. ഇളയ മകൻ, അതിന് പ്രത്യേകമായ സ്നേഹമുണ്ടായിരുന്നു. ഒരിക്കൽ ജോസഫ് ഒരു സ്വപ്നം കണ്ടു. ഒരു കറ്റ, മറ്റു പതിനൊന്ന് കറ്റകൾ ചുറ്റിലും. ഈ പതിനൊന്ന് കറ്റകൾ ഈ നടുക്കിരിക്കുന്ന കറ്റയെ വണങ്ങുന്നു. ജോസഫ് ഇക്കാര്യം തന്റെ സഹോദരങ്ങളുടെ അടുക്കൽ പറഞ്ഞു. സഹോദരങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലായി. അതായത് ഇളയ സഹോദരൻ ജോസഫ് ഉന്നതനായ വ്യക്തിയാകും, ഉന്നത സ്ഥാനീയനാവും. അവർക്കത് മനസ്സിലായി. ആടിനെ മേയ്ക്കാൻ പോയപ്പോൾ ഈ ജോസഫിനെ അവര് ഉപദ്രവിച്ച് പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ടു. അവരോടൊപ്പം ഉണ്ടായിരുന്ന റൂബൻ പറഞ്ഞു, അവൻ അവിടെ കിടന്ന് മരിച്ചു പോകും, അത് ചെയ്യരുത്. അവിടുന്ന് ജോസഫിനെ അവര് പൊക്കിയെടുത്ത് ഇരുപത് വെള്ളിക്കാശിന് ഇസ്മാലിയർക്ക് വിറ്റുകളഞ്ഞു. അങ്ങനെ വിൽക്കപ്പെട്ട ഈ ജോസഫ് ഫൊത്തിഫാർ എന്ന മനുഷ്യന്റെ വീട്ടില് ജോലിക്കാരനായിട്ട് എത്തുകയാ. ആ മനുഷ്യൻ വിലക്കെടുത്തു. പൊത്തീഫാറിന്റെ വീട്ടില് ജോലിക്ക് നിൽക്കുമ്പോൾ അവിടെ ജോസഫിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും ശുഭമായി, കാരണം കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. കർത്താവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഉൽപ്പത്തി മുപ്പത്തിയൊൻപതിന്റെ രണ്ട്. പോത്തീഫാറിന്റെ വീട്ടില് ജോലിയൊക്കെ ചെയ്ത് ജോസഫ് ഇങ്ങനെ ജീവിക്കുകയാണ്. കർത്താവിന്റെ സഹായം എപ്പോഴും ജോസഫിനോടൊപ്പം ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തില് മുപ്പത്തി ഒൻപതാം അധ്യായത്തില് അഞ്ചാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവന്റെ വീടിനെ അനുഗ്രഹിച്ചു. അവന്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിനുമേൽ കർത്താവിന്റെ അനുഗ്രഹമുണ്ടായി. ജോസഫിനെ ഓർത്ത് കർത്താവ് പോത്തീഫാറിന്റെ വീടിനെ, വയലിനെ, കൃഷിഭൂമികളെ എല്ലാറ്റിനെയും അനുഗ്രഹിച്ചു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ കുറിച്ച് വെച്ചു. നിന്നെ ഓർത്ത് നിന്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുവോ? നിന്നെ ഓർത്ത് നിന്റെ ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കുവോ? നിന്നെ ഓർത്ത് നിന്റെ ഇടവകയെ കർത്താവ് അനുഗ്രഹിക്കുവോ? നിന്നെ ഓർത്ത് നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ ദൈവം അനുഗ്രഹിക്കുമോ? ഇന്ന് പല കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണമെന്താ? നടക്കാൻ പാടില്ലാത്ത പലതും പല കുടുംബങ്ങളിലും നടക്കുന്നു. പലരുടെയും വ്യക്തിപരമായ ജീവിതം അശുദ്ധിയുടെയും രഹസ്യ പാപത്തിന്റെയും ആസക്തികളുടെയും ഒക്കെ ജീവിതമായിട്ട് മാറിയിരിക്കുക. ഈ ജോസഫിനെ ഓർത്ത് കർത്താവ് പോത്തീഫാറിനെ അവന്റെ കുടുംബത്തെ എല്ലാറ്റിനെയും അനുഗ്രഹിച്ചു. നിന്നെ ഓർത്ത് നിന്റെ കുടുംബത്തെ, തലമുറകളെ കർത്താവിന് അനുഗ്രഹിക്കാൻ പറ്റുമോ? അതിനുള്ള വിശുദ്ധി നിനക്കുണ്ടോ? അതിനുള്ള പ്രാർത്ഥനയുണ്ടോ? അതിനുള്ള ത്യാഗമുണ്ടോ? ഇനി ജോസഫിനെ ഓർത്ത് കർത്താവ് അനുഗ്രഹിച്ചതിന്റെ കാരണത്തിലേക്ക് നമ്മൾ വരികയാണ്. ഈ ജോസഫിനെ കുറിച്ച് പറയുന്നു, ജോസഫ് സുന്ദരനായിരുന്നു, നല്ല വടിവത്ത ശരീരമുള്ളവനായിരുന്നു. പിന്നെ ജോസഫിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് വിശുദ്ധി ആയിരുന്നു. പോത്തീഫാറിന്റെ ഭാര്യയ്ക്ക് ഒരു ഇളക്കം തോന്നി. അവിടെയാണ് ഈ ജോസഫിന്റെ വില എന്ന് പറയുന്നത്. ജോസഫിന് പാപം ചെയ്യാം, ആരോഗ്യവാനായ ചെറുപ്പക്കാരനാ. പോത്തീഫാറിന്റെ ഭാര്യ ജോസഫിനെ പാപത്തിന് ക്ഷണിച്ചു. ഇവിടെ വചനം പറയുന്നു, പല തവണ അവൾ നിർബന്ധിച്ചു പാപം ചെയ്യാൻ, എന്റെ കൂടെ ശയിക്കുക, ശരീരം പങ്കുവെക്കാൻ. ജോസഫ് പറഞ്ഞു, ഞാൻ പാപം ചെയ്യത്തില്ല, ഞാൻ പാപം ചെയ്യത്തില്ല. ജോസഫ് ഇങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവത്തിനെതിരെ ഇത്ര നീചമായി ഞാൻ എങ്ങനെ പ്രവർത്തിക്കും? ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? നോക്കുക, ജോസഫിന്റെ ചിന്ത നോക്കിയേ. ഒൻപതാമത്തെ വചനമാത് പറയുന്നത്, ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? ഇത്ര നീചമായിട്ട് ഞാൻ എങ്ങനെ പ്രവർത്തിക്കും?
എൻ്റെ ദൈവത്തോട് ഞാൻ എങ്ങനെ വഞ്ചന കാണിക്കും? ഞാൻ എൻ്റെ ദൈവത്തെ എങ്ങനെ വേദനിപ്പിക്കും? ജോസഫിന്റെ ചിന്തയായത്. ഈ ചിന്ത ഇന്ന് എത്ര പേർക്കാ ഉള്ളത്? ഒരു മടിയില്ല പാപം ചെയ്യാൻ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ വലിയ തകർച്ചകൾ നേരിടുന്നുവെങ്കിൽ എവിടെയൊക്കെയോ വിശുദ്ധിയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ജോസഫ് പറയുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തിനെതിരെ ഇത്ര നീചമായിട്ട് എങ്ങനെ പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കും? ഞാൻ എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കത്തില്ല. എനിക്ക് ജഡത്തിന്റെ സുഖത്തെക്കാളും വലുത് എൻ്റെ ദൈവത്തിന്റെ സ്നേഹമാണ്. നൈമിഷികമായ ജഡത്തിന്റെ സുഖം ജോസഫിന് അനുഭവിക്കാമായിരുന്നു, ആരും അറിയത്തില്ല. കാരണം ആ വീടിന്റെ എല്ലാ ചുമതലയും ജോസഫിന്റെ കൈവശമായിരുന്നു. എത്രയോ തവണ ആ വീട്ടില് ജോസഫിന് പാപം ചെയ്യാൻ അവസരമുണ്ട്. പാപം ചെയ്യാൻ അവസരമുണ്ടായിട്ട് പാപം ചെയ്യാത്തവനെയാണ് ദൈവം ഒത്തിരി സ്നേഹിക്കുന്നത്. പാപം ചെയ്യാൻ അവസരമുണ്ടായിരുന്ന ജോസഫ് പാപം ചെയ്തില്ല. ജോസഫിന്റെ വിലയേതാ? അതുകൊണ്ടാണ് ജോസഫിനെ ഓർത്ത് കർത്താവ് പോത്തീഫാറിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു, വയലുകളെ കൃഷിഭൂമികളെല്ലാം അനുഗ്രഹിച്ചു. വിശുദ്ധി നമ്മിലുണ്ടോ? നമ്മുടെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കും. നീ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ബിസിനസ് നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിന്റെ കൃഷിഭൂമി അനുഗ്രഹിക്കപ്പെടും. എല്ലായിടത്തും നിന്റെ മേൽ അനുഗ്രഹം ഒഴുകണമെങ്കിൽ ആദ്യം നീ വിശുദ്ധിയിലേക്ക് വരണം. നിന്റെ ശരീരത്തിന്റെ വിശുദ്ധി, മനസ്സിന്റെ വിശുദ്ധി, ആത്മാവിന്റെ വിശുദ്ധി, ലൈംഗികതയിലെ വിശുദ്ധി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജോസഫ് പാപം ചെയ്തില്ല, അതുകൊണ്ട് ജോസഫിന്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അവകാശപ്പെടാൻ പറ്റും ഞാൻ എൻ്റെ ദൈവത്തെ വഞ്ചിച്ചിട്ടില്ലെന്ന്? വിവാഹത്തിന് മുൻപ് പാപം ചെയ്തവര്, വിവാഹശേഷം പാപം ചെയ്തവര്, അശുദ്ധിക്ക് അടിമകളായ എത്ര വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. ഓർത്തുകൊള്ളുക, അശുദ്ധിക്ക്, ജഡിക പാപങ്ങൾക്ക് അടിമകളായ വ്യക്തികൾ അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തില്ല. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തില് അഞ്ചാം അധ്യായത്തിന്റെ നാലാമത്തെ തിരുവചനം, വ്യഭിചാരത്തിന്റെ ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു, അവർ കർത്താവിനെ അറിയുന്നില്ല. തങ്ങളുടെ ദൈവത്തിന്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല.
കാരണം വ്യഭിചാര ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു, അവർ കർത്താവിനെ അറിയുന്നില്ല. വ്യഭിചാരത്തിന്റെ ദുരാത്മാവ് ബാധിച്ച ധാരാളം മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വ്യഭിചാരത്തിന്റെ ദുർഭൂതം അവരിലുണ്ട്. അവർ കർത്താവിനെ അറിയുന്നില്ല. അവർ കർത്താവിന്റെ പ്രവൃത്തികൾ അനുസരിക്കുന്നില്ല, വചനം അനുസരിക്കുന്നില്ല. ഒരു ദിവസം ഇതാ ജോസഫ് ആ ഭവനത്തിന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ പൊത്തീഫാറിന്റെ ഭാര്യ കയറി ജോസഫിന്റെ കുപ്പായത്തെ പിടിച്ചു. ജോസഫിന്റെ കുപ്പായത്തെ പിടിച്ചപ്പോൾ ജോസഫ് എന്ത് ചെയ്തു? പുറംകുപ്പായം ഇട്ടിട്ട് ജോസഫ് അവിടെ നിന്ന് വീടിന് പുറത്ത് ചാടി. ഉടനെ ആ പെണ്ണുപിള്ള കടന്ന് നിലവിളിച്ചു. ആ ഹെബ്രായ ബാലൻ എന്നെ കടന്ന് പിടിക്കാനായിട്ട് ശ്രമിച്ചു. അവിടെ നിലവിളി കേട്ടു. അവിടെ മറ്റു ജോലിക്കാരെല്ലാം കൂടെ ഓടി വന്നു. പാവം ജോസഫ് കെണിപ്പെട്ടു. അങ്ങനെ ജോസഫ് കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ അടയ്ക്കപ്പെട്ടു. തെറ്റു ചെയ്യാത്തവൻ തെറ്റുകാരനായി, പാപം ചെയ്യാത്തവൻ കുറ്റക്കാരനായി. അങ്ങനെ ജോസഫ്, നീതിമാനായ ജോസഫ്, പൂർവ ജോസഫ് കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ അടയ്ക്കപ്പെട്ടു. ആര് തെറ്റു ചെയ്യാതെ സഹിക്കുന്നുണ്ടോ അവരുടെ കൂടെ കർത്താവുണ്ട്. വചനം പറയുന്നു, ജോസഫിനെ കാരാഗ്രഹത്തിൽ അടച്ചു. കർത്താവിന്റെ കരം ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ആത്മാവ് ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ അടയ്ക്കപ്പെട്ട ജോസഫിന്റെ കൂടെ കർത്താവുണ്ടായിരുന്നു, കർത്താവിന്റെ ആത്മാവുണ്ടായിരുന്നു. Hallelujah, hallelujah,
Hallelujah, hallelujah.
Praise the Lord. ആ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ ആ കാരാഗ്രഹത്തിൽ മറ്റു പലരുമുണ്ട് ശിക്ഷ അനുഭവിക്കുന്നവര്. അവരില് കാര്യ വിചാരിപ്പുകാരനും പാനപാത്രവാഹനും രാജാവിന്റെ ആളുകളാണ്. അവര് കാരാഗ്രഹത്തിൽ കിടപ്പുണ്ട്. അവര് ഒരു സ്വപ്നം കണ്ടു. കാരാഗ്രഹത്തിൽ കിടന്ന ജോസഫ് ആ സ്വപ്നം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. സ്വപ്നത്തിന്റെ അർത്ഥം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അർത്ഥം പറഞ്ഞു, നിങ്ങളിൽ ഒരാളെ രാജാവ് കൊല്ലും. പാനപാത്രവാഹകനോട് പറഞ്ഞു, നീ വധിക്കപ്പെടത്തില്ല, നീ രാജാവിന്റെ പാനപാത്രവാഹകനായി വീണ്ടും മാറും. അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പൊ ജോസഫ് പാനപാത്രവാഹകനോട് പറയുന്നുണ്ട്, ഇങ്ങനെ പറയുകയാണ്, പാചകപ്രമാണിയെ തൂക്കിക്കൊന്നു. ജോസഫ് വ്യാഖ്യാനിച്ചതുപോലെ തന്നെ സംഭവിച്ചു. എന്നാൽ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർമ്മിച്ചില്ല, അവനെ മറന്നു കളഞ്ഞു.
ജോസഫ് പാനപാത്രവാഹകനോട് പറഞ്ഞു, നീ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണം, എന്നെ മറന്നു പോകരുത്. ഒരു തെറ്റും ചെയ്യാതെയാ ഞാൻ ഈ കാരാഗ്രഹത്തിൽ കിടക്കുന്നത്, എന്നെ നീ മറന്നു പോകരുത്. വചനം പറയുന്നു, പാനപാത്രവാഹകൻ അവനെ മറന്നുപോയി. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. ആ രണ്ട് വർഷം ജോസഫ് കാരാഗ്രഹത്തിൽ കിടക്കുക. ഫറവോ ഒരു സ്വപ്നം കണ്ടു. ഫറവോ കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് ജോസഫ്. ആ ദേശത്ത് ആർക്കും ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിക്കാനായിട്ട് കഴിഞ്ഞില്ല. രണ്ടു വർഷക്കാലമായിട്ട് തെറ്റു ചെയ്യാത്ത ജോസഫ് കാരാഗ്രഹത്തിന്റെ ഉള്ളിൽ കിടന്നു സഹിക്കുക. തെറ്റു ചെയ്തോ? ഇല്ല. ജഡത്തിന്റെ സുഖം അനുഭവിച്ചോ? ഇല്ല. തെറ്റു ചെയ്യാത്ത ജോസഫ് സഹിക്കുകയാണ് കാരാഗ്രഹത്തിൽ കിടന്ന്. ജോസഫിന്റെ വില എന്ന് പറയുന്നത് ജോസഫിന്റെ വിശുദ്ധി, ജോസഫിന്റെ നിഷ്കളങ്കമായ സഹനം. തെറ്റു ചെയ്യാതെ ജോസഫ് സഹിക്കുകയാണ്. ഈ സമൂഹത്തില് തെറ്റു ചെയ്യാതെ സഹിക്കുന്നവര് അനുഗ്രഹിക്കപ്പെടും, അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. തെറ്റു ചെയ്തിട്ടില്ല, പക്ഷേ ഒത്തിരിയേറെ സഹിക്കേണ്ടി വരുന്നവര് ഉണ്ട് ജീവിതത്തില്. ഒരു തെറ്റും ചെയ്യാതെ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാരാ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സർല വിൻസെൻ്റ്. ബ്രദറ് ഞങ്ങൾ പീഡാനുഭവ ധ്യാനവും സംബന്ധിച്ച് രണ്ടായിരത്തി നാലിൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ധ്യാനമുണ്ടായിരുന്നു.
ഇത് രണ്ടായിരത്തി നാലിൽ നടന്ന ഒരു സൗഖ്യത്തിന്റെ സാക്ഷ്യം വരുന്നു. അന്ന് ഈ മോൾക്ക് നാല് വയസ്സ് പ്രായമേ ഉള്ളൂ. അന്ന് അവളെ കർത്താവ് സൗഖ്യപ്പെടുത്തിയ സാക്ഷ്യമാണ് അമ്മ പറയാനായിട്ട് പോകുന്നു.
മോളുടെ പേര് ആൽഫി.
ആൽഫി, എന്താ സൗഖ്യം കിട്ടിയത് പറയാമോ?
സൗഖ്യം കിട്ടിയത് ഡോക്ടർമാരിരിപ്പുണ്ടല്ലോ, അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. രണ്ട് ഡി പി ടി രണ്ടാം ഡോസ് വാക്സിൻ കൊടുത്തപ്പോൾ കൊടുത്ത മരുന്ന് മാറിപ്പോയി. ഒൻപതാം പത്താം മാസത്തെ മീസിൽസ് ആണ് കൊടുത്തത്. അപ്പോൾ ഈ മീസിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടാം മാസം തൊണ്ണൂറാം ദിവസം കൊടുത്താൽ അതിൻ്റെ വിപത്ത് എന്താണെന്ന് ഞങ്ങളോട് ഡോക്ടേഴ്സ് പറഞ്ഞു തന്നു. ജീവൻ പോലും തിരിച്ചു കിട്ടാൻ യാതൊരുവിധ വകയുമില്ല. എങ്കിലും ദൈവം ഞങ്ങൾ ഞങ്ങളോട് ഓർമ്മപ്പെടുത്തി, ദൈവം തന്നതാണെങ്കിൽ ദൈവം തരും. ഞാനും അത് വിശ്വസിച്ചു. അപ്പോഴാണ് എൻ്റെ കർത്താവ് എൻ്റെ മനസ്സിലേക്ക് ഒരു വചനം തരികയുണ്ടായി. യേശയ്യയുടെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം തിരുവചനം. രക്ഷിക്കാനാകാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടുമില്ല. ഈ വചനമാണ് എന്നെ ബലപ്പെടുത്തിയത്. ഇങ്ങനെ ഈ വാക്സിൻ കൊടുത്തു, കുട്ടി ആകെ ചുമന്ന നിറത്തിലായി പോയി, എല്ലാ അവയവങ്ങളെല്ലാം ശോഷിച്ചു, ശബ്ദമില്ലാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ധ്യാനം വന്നത്.
എന്താ അവയവം ശോഷിച്ചു എന്ന് പറഞ്ഞാൽ
ശോഷിച്ചു പോയി. പാല് കുടിക്കാൻ പോലും നിവൃത്തിയില്ലാതെ വന്നു.
മോക്ക് മോടെ എന്താ കൈകാലുകളാണോ ശോഷിച്ചേ?
മുലപ്പാല് കുടിക്കാൻ പോലും അല്ലല്ല, അവയം ഫുള്ള് ശോഷിച്ചു പോയി.
മൊത്തം ശരീരത്തിന് അല്ലേ?
മൊത്തം മൊത്തം ശരീരം ശോഷിച്ചു.
ആണോ? മൊത്തം ഈ കുട്ടിയുടെ ശരീരം അങ്ങ് ശോഷിച്ചു പോയി. പിന്നെന്താ സംഭവിച്ചേ?
പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ ഡോക്ടർ അഞ്ച് ദിവസത്തെ മരുന്നേ തന്നിട്ടുള്ളൂ. കാരണം അഞ്ച് ദിവസം ദീർഘിക്കില്ല, കാരണം ലിവറിനും ഇതിനുമൊക്കെ ഓൾസ് വരും.
അതായത് ഈ കുട്ടിക്ക് കൊടുത്ത മരുന്ന് അല്ലേ മാറിപ്പോയി.
മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി
അങ്ങനെയാണ് ഈ കുഞ്ഞ് രോഗാവസ്ഥയിലായത്. മരണം സംഭവിക്കേണ്ട ഒരവസ്ഥയിലായിരുന്നു ഈ കുട്ടി.
അവസ്ഥ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറേ നാൾ ധ്യാനിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ബ്രദറിൻ്റെ ധ്യാനം വന്നത്. അപ്പോഴും എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെറും കരിക്കും വെള്ളം മാത്രം കുടിക്കാനേ പറ്റുള്ളൂ. അത് ശരീരത്തൂടെ ഓരോ വ്രണങ്ങളുണ്ടാകും. അത് ചുമന്ന് തുടുത്ത് കല്ലുപോലെ എങ്ങനെ ഇരിക്കും. കാല് കുത്താൻ പറ്റില്ല, കാലിൻ്റെ വെള്ളയിലും ശരീരം ആ സകലമുണ്ടായിരുന്നു. അന്നും ബ്രദർ ധ്യാനിപ്പിക്കാൻ വരുമ്പോഴുണ്ട്. അപ്പോൾ ബ്രദർ കണ്ടു. അപ്പോൾ ബ്രദർ ഇവളെ വിളിച്ചിട്ട് ചോദിച്ചു, പള്ളിയിലേക്കൊന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ഉടനെ പറഞ്ഞു ആന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് വരുന്ന കൊണ്ടുപോകുന്ന കാര്യം, കാരണം നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റില്ല. അങ്ങനെ ശരീരമാകെ മണൽ വാരിയതുപോലെ ചുമന്ന നല്ല വേദനയും പനിയും ഉണ്ടായി, ഛർദിയുമുണ്ട്. അപ്പോൾ ബ്രദർ കൊച്ചിനോട് ചോദിച്ചു, മോൾക്ക് പാട്ടെന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ആ അറിയുമോ പറഞ്ഞു. അപ്പോൾ ഏത് പാട്ടാണ് അറിയുന്നേ ഒന്ന് പാടാൻ പറഞ്ഞു. അപ്പോൾ അവൾ അതിൻ്റെ നാല് വരി പാടി, ഇടനെഞ്ചിലെരിയുന്ന എന്ന് പറഞ്ഞുള്ള പാട്ട്, മാതാവിൻ്റെ പാട്ട് പാടി. അപ്പോൾ പറഞ്ഞു, ഇന്ന് ജപമാലയ്ക്ക് മുമ്പ് മോൾ ഈ പാട്ട് പള്ളിയിൽ വന്ന് പാടണം. പാടിയിട്ട് മോൾക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുകയാണെങ്കിൽ പോരുക, അല്ലെങ്കിൽ ധ്യാനത്തിന് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ സ്ഥലത്ത് പരിമിതമായ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ പപ്പായുടെ കൂടെ അങ്ങേ സൈഡിൽ ഇരുത്തി അവൾക്ക് പോരാൻ തോന്നിയില്ല, അവിടെ തന്നെ കിടന്നു. ടർക്കി കൊണ്ടുപോയിരുന്നു, അവിടെ തന്നെ കിടത്തി. എന്നിട്ട് പിന്നെ അന്ന് പിന്നെ എന്നോട് പറഞ്ഞു, വെള്ളം പ്രാർത്ഥിച്ചു തരാം.
എന്നിട്ട് പിന്നെന്താ സംഭവിച്ചേ?
അത് അച്ഛനെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് ശരീരം മുഴുവനും പുരട്ടി കൊടുത്തു. നാളത്തേന് ഒന്നാ ഒന്നും ഉണ്ടാവില്ല, വിശ്വസിക്കുന്നുണ്ടോ ചോദിച്ചു.
ആ ആ ധ്യാനത്തിലൂടെ പൂർണ്ണ സൗഖ്യം കൊച്ചിന് കിട്ടിയോ?
ഞാൻ അപൂർണ്ണ സൗഖ്യം കിട്ടി. അത് പിന്നെ ഇന്ന് വരെ കുരുക്കൾ പൊന്തിയിട്ടില്ല, അങ്ങനത്തെ ഛർദിയും വയർ ഇത് വന്നിട്ടില്ല.
ആ മോളെ, ഈ പറയുന്ന അമ്മ പറയുന്നതൊക്കെ ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. മോക്കിപ്പോ എത്ര വയസ്സായി?
പതിനേഴ്.
പതിനേഴ് വയസ്സായി. നാല് വയസ്സുള്ളപ്പോൾ ഇവൾക്ക് സൗഖ്യം കിട്ടി. അപ്പോൾ പതിമൂന്ന് വർഷം മുൻപ് ഈ കുഞ്ഞിന് അത്ഭുതകരമായ രോഗശാന്തി. പിന്നെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല. കുരുക്കൾ പിന്നെ ശരീരത്തുണ്ടായിട്ടുണ്ടോ?
ഒന്നും ഉണ്ടായില്ല.
അതിനുശേഷം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇല്ല. ആരാ ഈ സൗഖ്യം നൽകിയത്?
ഈശോ.
ഈശോ. ഈശോ പതിമൂന്ന് വർഷം മുൻപ് ഈ കുഞ്ഞിനെ തൊട്ട് സൗഖ്യമാക്കി. ഈശോയ്ക്ക് മാത്രമാണ് മഹത്വം.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.